ഹായ് ഡിയേഴ്സ്, Anika Designs ഇന്നത്തെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ welcome ചെയ്യാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. പ്രീമിയം കളക്ഷൻസിൽ വരുന്ന അടിപൊളി 3 പീസ് സെറ്റ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വാങ്ങിക്കുക, ലൂസി ഫിറ്റ് ആയിട്ട് തന്നെ ഇടുക. നിങ്ങൾക്കറിയോ, ശരി എന്നാ എന്റെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടിയൊക്കെ ഏജ് മുന്നോട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും, നമ്മൾ ഈ സൈസ് നോക്കി ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് നാളായി. ശരിക്കും പറഞ്ഞാൽ ഓൺലൈൻ മീഡിയ സജീവമായ ശേഷം, ഓൺലൈൻ സെല്ലിംഗ് സജീവമായ ശേഷമാണ് നമ്മൾ സ്മോളും മീഡിയവും ലാർജും എക്സലും ഒക്കെ എടുത്തു തുടങ്ങി അല്ലേ? എന്താ പറയാ, ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൊച്ചിലെ നമ്മളൊരു 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിൽ പോട്ടെ, 10ാം ക്ലാസ്സിൽ നമ്മളെ കൊണ്ട് വീട്ടുകാർ ഒരു കടയിൽ ചെന്നാലും നമുക്ക് ഇഷ്ടപ്പെടുന്നത് എടുക്കുന്നു എന്നല്ലാതെ നമ്മളത് പിന്നെ കൊണ്ട് ചിലപ്പോൾ ഓൾട്ടർ ചെയ്യുമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും എന്താ പറയാ, സൈസ് നോക്കി നമ്മൾ എടുക്കുന്നത് വളരെ കുറവായിരുന്നു. അന്നൊക്കെ ലൂസി ഫിറ്റ് ആയിരുന്നു, ട്രെൻഡ് അല്ല ആക്ച്വലി. എന്നിരുന്നാലും എല്ലാവരും അതിലായിരുന്നു കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോ ഈ ഒരു സാധനം വാങ്ങിച്ച് ലൂസ് ഫിറ്റ് ആയിട്ട് ഇട്ട് നോക്കുക, നിങ്ങൾ ജസ്റ്റ് ലവ് it. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി എന്താ പറയാ കോട്ടന്റെ, അതായത് നമ്മളൊരു ലിനൻ കോട്ടണിലാണ് ഈ ഒരു ദുപ്പട്ട ഈ ഒരു പ്രിന്റിൽ കൊടുത്തിരിക്കുന്നത് കണ്ടോ. പോൾക്കാ ഡോട്ട്സ്, അതുപോലെ തന്നെ ബൂട്ടാസ് എല്ലാം ഭയങ്കര രസമുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ് ടു 46 47 ലെങ്ത്തിൽ ഒരു വി നെക്ക് ലൈൻ, നല്ല ഒരു ചൈനീസ് കോളർ ഒരു വി നെക്ക് ലൈൻ കൊടുത്തിട്ട് അതിൽ തന്നെ കണ്ടോ പ്രിന്റ് നോക്കിക്കേ. ഇതെങ്ങനെ എത്രത്തോളം വർണ്ണിച്ചാലും നിങ്ങൾക്ക് ഇത് ഇടുമ്പോ കിട്ടുന്ന ഒരു സുഖം എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണം അറിയില്ല. അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ലിനൻ കോട്ടൺ ഫാബ്രിക്കിൽ. അതായത് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ 3/4 സ്ലീവ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലിനൻ കോട്ടൺ എന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, കംഫർട്ടബിൾ കോട്ടൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുണ്ട്, കൊലുക്കൊലാന്ന് കിടക്കുന്നത്. അതുപോലെ ഒരു സെമി പലാസോയിൽ നമ്മൾ ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1399 അല്ലേ? 1329, 1329 രൂപയാണ് കേട്ടോ. Must buy item, must try item. സാധിക്കുന്നവരൊക്കെ വാങ്ങിച്ചു നോക്കുക. ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ഭംഗിയില്ല കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. വാങ്ങിച്ച് ഓൾട്ടർ ചെയ്യാൻ നിൽക്കണ്ട, കുറച്ച് ലൂസ്. ഞാൻ മീഡിയം ആണ് ഇപ്പൊ വേറെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ കുറച്ചായിട്ട് എനിക്കുള്ള ഒരു പ്രാന്താണ് എന്താ പറയാ ലൂസ് ഫിറ്റ് ഇടുക എന്നുള്ളത്. പലപ്പോഴും പല ഭ്രാന്തുകളല്ലേ നമുക്ക്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണേ. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ഒരു വൈൻ ഷെയ്ഡ് എന്നോ അല്ലെങ്കിൽ ഒരു മെറൂണിഷ് വൈൻ എന്നൊക്കെ പണ്ടത്തെ നമ്മുടെ ശിങ്കാറിന്റെ ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലൊക്കെ മെസ്സേജ് അയച്ചാൽ മതി. രണ്ട് കളേഴ്സും കൂടെ ഉണ്ട്, ഞാൻ ഇട്ട് കാണിക്കാം, എങ്കിലേ നിങ്ങൾക്ക് അതിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. ബാക്കി കളേഴ്സ് കൂടി കാണാവേ. രണ്ടാമത്തെ കളർ എങ്ങനെയുണ്ട്? Beautiful collection. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞില്ലേ, അടിപൊളി ഒരു പ്രീമിയം കളക്ഷൻ ആണ്. Must buy item. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. റേറ്റ് വരുന്നത് 1329, 1329. Medium to XXL size available ആണ് കണ്ടോ. വൈറ്റ് വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു സെറ്റ് ആണ് കേട്ടോ. Must buy item. Semi palazzo കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ബോഡി ഫുള്ള് നമ്മൾ ആ ഒരു വൈറ്റ് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. നെക്ക് ഒന്നും പറയാനില്ല, എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ്. ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക, വാങ്ങിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, റേറ്റ് നിങ്ങൾ നോക്കരുത്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്, ഏറ്റവും ട്രെൻഡി കളക്ഷൻസ് ആണ്. ഏത് ഒക്കേഷനിലും ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ നമുക്ക് അറ്റൻഷൻ കിട്ടുന്ന ഒരു കളക്ഷൻ ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ലാസ്റ്റ് ഒരു കളറും കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി കാണാവേ. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് ഒരു ബർഗണ്ടി ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് എന്റെ പൊന്നു പിള്ളേരെ, മസ്റ്റ് ബൈ ഐറ്റം, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഈ ഒരു പോൾക്കാ ഡോട്ട്സും അതുപോലെ തന്നെ ആ ദുപ്പട്ടയും, ഈ ഒരു സെറ്റിൽ ഈ ഒരു ദുപ്പട്ട ഭയങ്കരമായിട്ട് ഒരു അടിപൊളി ഗ്ലാമറസ് ലുക്ക് തരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ചൈനീസ് കോളറോട് കൂടി വരുന്ന ഒരു വീനെക്ക് ലൈൻ നല്ല ഭംഗിയുണ്ട്. യോ കട്ടിങ്ങിലല്ല, ആ നെക്ക് അവിടെ എൻഡ് ചെയ്യുന്നിടത്ത് നിന്ന് ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻസ് ആണ്. വാങ്ങിച്ച് ലൂസ് ഫിറ്റ് ആയിട്ട് ഇട്ട് നോക്കുക കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് മൂന്ന് കളർ ചാർട്ടിൽ medium to double XL size ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 1329 ആണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വളരെ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.